ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചാന്ദ്രദിനം ക്വിസിൻ്റെ മൂന്നാം ഭാഗമാണ്. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച രാജ്യമേത്? അമേരിക്ക. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനമേത്? അപ്പോളോ 11. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാര്? Charles Duke. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സെലനോളജി. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കോപ്പർനിക്കസ്. ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹമേത്? പ്ലൂട്ടോ. പ്ലൂട്ടോ ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വർഷം? ഉത്തരം 2006. ISROയുടെ നിലവിലെ ചെയർമാൻ ആര്? Doctor S Somanath. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമേത്? എഡ്യൂസാറ്റ്. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന ദിവസമേത്? തിങ്കൾ. ചന്ദ്രനിൽ വസ്തുക്കളുടെ ഭാരം എത്രയാണ്? ഉത്തരം ഭൂമിയിലുള്ള ഭാരത്തിന്റെ 1/6. ചന്ദ്രന്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖയ്ക്ക് പറയുന്ന പേര്? സെലനോഗ്രഫി. ഒരു മാസത്തിൽ രണ്ടാമതായി വരുന്ന ചന്ദ്രന് പറയുന്ന പേര്? Blue moon. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്ന്? 2008 ഒക്ടോബർ 20. ഏറ്റവും ദൈർഘ്യം കൂടിയ ദിനരാത്രങ്ങൾ ഉള്ള ഗ്രഹമേത്? ശുക്രൻ.
ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങൾ ഉള്ള ഗ്രഹമേത്? ഉത്തരം വ്യാഴം. ചന്ദ്രനിൽ ആദ്യമായി വാഹനം ഓടിച്ചത് ആര്? ഉത്തരം ജെയിംസ് ഇർവിൻ. ജെയിംസ് ഇർവിൻ ചന്ദ്രനിലൂടെ ഓടിച്ച വാഹനത്തിന്റെ പേരെന്ത്? റോവർ. അമേരിക്കയുടെ ചന്ദ്രഗവേഷണ പദ്ധതിയുടെ പേരെന്ത്? Apollo mission. ഒരു കറുത്ത വാവിനും വെളുത്ത വാവിനും ഇടയിൽ എത്ര ദിവസങ്ങൾ ഉണ്ടായിരിക്കും? ഉത്തരം 14 ദിവസം. ആകാശത്തെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത് ആര്? കെപ്ലർ. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരിയാവാൻ തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാര്? ഉത്തരം സന്തോഷ് ജോർജ് കുളങ്ങര. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആര്? ഉത്തരം കെപ്ലർ. ചന്ദ്രയാൻ 2-വിലെ റോവറിന്റെ പേരെന്ത്? ഉത്തരം പ്രഗ്യാൻ. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന പേര് നിർദ്ദേശിച്ചത് ആര്? ഉത്തരം AB Vajpayee. ഇന്ത്യയുടെ കൃത്രിമോപഗ്രഹമായ ഭാസ്കരയ്ക്ക് എത്ര മുഖങ്ങളുണ്ട്? 26. രോഹിണി എന്ന ഉപഗ്രഹം ഇന്ത്യ വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ശ്രീഹരിക്കോട്ട. ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ആദ്യ ബഹിരാകാശ പേടകം? ചന്ദ്രയാൻ. കൂടംകുളം ആണവ പദ്ധതിയുമായി സഹകരിക്കുന്ന രാജ്യം? ഉത്തരം റഷ്യ. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ റിയാക്ടർ? അപ്സര. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്ത്? Satish Dhawan Space Centre. പ്രപഞ്ചോൽപത്തി, വികാസം എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖ? ഉത്തരം cosmology. A Brief History of Time ആരുടെ രചനയാണ്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിംഗ്. വർഷത്തേക്കാൾ ദിവസത്തിന് ദൈർഘ്യം കൂടിയ ഗ്രഹമേത്? ശുക്രൻ.
ഏറ്റവും കൂടുതൽ ഭ്രമണ കാലാവധിയുള്ള ഗ്രഹം? നെപ്റ്റ്യൂൺ. ചൊവ്വയിലെ ജീവന്റെ സാന്നിധ്യം തേടി 2011-ൽ നാസ വിക്ഷേപിച്ച പേടകം? ക്യൂരിയോസിറ്റി. ഭൂമിക്കും സൂര്യനും മധ്യേ ചന്ദ്രൻ എത്തുമ്പോഴുള്ള ഗ്രഹണം? സൂര്യഗ്രഹണം. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹമേത്? നെപ്റ്റ്യൂൺ. ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ? ഉത്തരം ഹിജ്റ കലണ്ടർ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച വാഹനമേത്? ഉത്തരം അപ്പോളോ 11. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത? ഉത്തരം സുനിത വില്യംസ്. കൊളംബിയ ബഹിരാകാശ വാഹനം തകർന്ന് കൊല്ലപ്പെട്ട വനിതാ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം കൽപ്പന ചൗള. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ? ഉത്തരം APJ Abdul Kalam. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരായിരുന്നു? Yuri Gagarin. ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്തു വരുന്ന പ്രതിഭാസം? Super moon.